ഹായ്, ഇപ്പം എല്ലാവർക്കും നല്ല ഒരു വെറൈറ്റി ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു പാർട്ടി വെയർ കളക്ഷനാണ് ഈ ഒരു വീഡിയോ. വളരെ കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ. ഇന്നലെ നിങ്ങൾ കണ്ടു കാണും. ഒരു ലോഡ് ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ കൊണ്ടുവന്നത്. റീൽ അപ്ലോഡ് ചെയ്തു, ഭയങ്കര എൻക്വയറി ആയിരുന്നു. ലൈവ് വന്ന് നിങ്ങളെ എല്ലാം കാണിച്ചു. അപ്പം നമ്മൾ ഇന്ന് അതിൻ്റെ ബാലൻസ് ഉള്ള ചെറിയൊരു ക്വാണ്ടിറ്റി, എനിക്ക് തോന്നുന്നു ഒരു 50-ൽ താഴെ പീസേ ഉള്ളൂ. ആദ്യമായിട്ടൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഈ റീൽ അപ്ലോഡ് ചെയ്ത ശേഷം ഇങ്ങനെയൊക്കെയാണ് ബാലൻസ് വരുന്നത്. ജസ്റ്റ് ഒന്ന് വീഡിയോ കൂടെ കാണിച്ചു പോവാണ്. ഒരുപാട് സന്തോഷം, സ്നേഹം, എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി. ഇന്നലെ ലൈവിൽ വന്ന് ഞങ്ങൾ ആ ഡാൻസും കാര്യങ്ങളും ഒക്കെ കാണിച്ചപ്പോൾ ഒരുപാട് പേരാണ് പറയുന്നത് അവരുടെ മനം ശരിക്കും എന്താ പറയുന്നത് സന്തോഷിക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നമ്മുടെ ഇവിടെ ഒരു കുട്ടി, അതാരാണെന്ന് ഞാൻ കാണിക്കത്തില്ല, നല്ലൊരു അസുഖമൊക്കെ ബാധിച്ച് ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ ഒരു മാസം റെസ്റ്റൊക്കെ എടുത്ത് ഇരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ വീട്ടിലിരിക്കുന്ന സമയത്ത് നമ്മൾ ആരാണെങ്കിലും ഇല്ലാത്ത അസുഖങ്ങളും കൂടെ ചിന്തിച്ചു കൂട്ടി ഒരു വല്ലാത്തൊരു സ്റ്റേജിലാവും. പുള്ളിക്കാരി തിരിച്ചിപ്പം നമ്മുടെ ഓഫീസിൽ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ഈ ഒരു ടീം മാക്സിമം ഞങ്ങളുടെ ഓഫീസ് ഹാപ്പിനെസ് ആക്കി കൊണ്ടുപോകാനുള്ള ഏറ്റവും വലിയൊരു കാര്യം അത് തന്നെയാണ്. കാരണം ഓരോ നിമിഷവും വേദനയാൽ ബുദ്ധിമുട്ടുന്ന ഒരാൾക്ക് ഞങ്ങളുടെ ആ ഒരു ഇടപെടൽ കൊണ്ട് അവരാ കുറേ നേരത്തേക്ക് ആ വേദന മറന്ന് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അതാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. അതേപോലെ ഞങ്ങൾ ലൈവിൽ വന്ന് ഇന്നലെയാണ് ലൈവിൽ ഡാൻസ് ഒക്കെ ചെയ്തത്. അപ്പോൾ ഒത്തിരി പേർക്ക് അത് സന്തോഷം നൽകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ ഈ ഒരു ടീം, ഈ ഒരു ലേഡീസ്, ഞങ്ങൾക്ക് ലേഡീസ് മാത്രമുള്ള ഈ ഒരു കൂട്ടായ്മ കേരളത്തിലെ ഏറ്റവും വ്യത്യസ്തമാർന്ന ഒരു ഓഫീസായിട്ട് മുൻപോട്ട് കൊണ്ടുപോകണം. നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാകണം. ഒരിടത്തും കിട്ടാത്ത സാലറിയും സന്തോഷവും സ്നേഹവുമായിട്ട് ഞങ്ങളുടെ ഈ ഒരു ഓഫീസ് എന്താ പറയുന്നത് മുൻപോട്ട് പോകണം. അത് നിങ്ങളിൽ കൂടെയാണ്. അപ്പൊ എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. അതിനോടൊപ്പം ഞങ്ങളെ സ്നേഹിക്കുന്നവർക്ക് ഏറ്റവും വിലക്കുറവിൽ നല്ല നല്ല കുർത്തീസുകളും കിട്ടണം. അപ്പൊ ഫസ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വരുന്ന നേവി ബ്ലൂ ഷെയ്ഡാണ്. പറയാൻ വാക്കുകളില്ല. ഇത് അജറക്കല്ല, എനിക്ക് ഇന്നലെ ഒരു മിസ്റ്റേക്ക് പറ്റി. ഇത് കലംകാരി പ്രിന്റ് ആണ് കേട്ടോ. ഞാനില്ലേ ഓർക്കാതെ അജറക്ക് അജറക്ക് എന്നങ്ങ് പറയും. ഇത് കോട്ടൺ കലംകാരിയാണ്. നല്ല ഭംഗി വരുന്ന ഡാർക്ക് നേവി ബ്ലൂവില് കട്ട് ബീഡ്സ് കൊടുത്ത് ഹെവി ആക്കിയിരിക്കുന്ന ഒരു ഐറ്റം ആണ്. 599 ഉള്ളൂ. ഫുള്ള് കലംകാരിയാണ്. ഈ ഒരു ചെറിയ പോർഷൻ മാത്രമേ ഉള്ളൂ. സ്ലബ് സിൽക്ക് കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്ന 599 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ ഒരു കളറ് പിങ്ക് ആണ് കേട്ടോ. നല്ല വൈഡ് നെക്കാണ് കേട്ടോ. നല്ല വൈഡ് നെക്ക് വന്നിട്ട് സ്ലിറ്റഡ് ആണ്. 38 തൊട്ട് 44 വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ബാക്കി പാരറ്റ് ഗ്രീൻ ഉണ്ടായിരുന്നു, ബ്ലാക്ക്, റോയൽ ബ്ലൂ, പിന്നെ ഏതായിരുന്നടാ ഷെയ്ഡ്, പിന്നെ മൂന്നാല് ഷെയ്ഡ് ഉണ്ടായിരുന്നു. അതെല്ലാം നമുക്ക് സ്റ്റോക്ക് കഴിഞ്ഞു. നിങ്ങൾ വലിയൊരു സപ്പോർട്ടാണ് ഞങ്ങൾക്ക് തരുന്നത്. അപ്പൊ എല്ലാവരോടും നന്ദി, സ്നേഹം. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.